സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ രേണു ചേച്ചിൻ്റെ കുറച്ച് കഥ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. വേറെ ഒന്നുമല്ല, ബിഗ് ബോസിൽ ഓരോരോ കാര്യങ്ങൾ കാണുമ്പോൾ ഈ രേണു ചേച്ചിൻ്റെ കാര്യം ഇപ്പോഴും ഒരു കോമഡി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് പറയുന്ന ഒരു കാര്യം ഇതാണ്: ഞാൻ പോകാൻ റെഡിയാണെന്ന് നാലഞ്ച് പ്രാവശ്യം പറഞ്ഞു ബിഗ് ബോസിനോട്. പക്ഷെ biggboss എന്നെ വിടുന്നില്ല. അവരെന്ത് തേങ്ങയാന്ന് അവിടെ കാണിക്കുന്നതെന്ന് മാത്രം നമുക്കറിയുന്നില്ല. അവരവിടെ ഇപ്പോഴും അധികപ്പറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് biggboss വിചാരിച്ച് ഇവരെന്തോ ഒരു വലിയ കണ്ടന്റും കാര്യങ്ങളൊക്കെ കൊടുക്കും, അല്ലെങ്കിൽ ഇവരായിരിക്കും ഇവിടെ ഭയങ്കരമായിട്ട്. ഇവരിപ്പോഴെന്താണ് ജോലി ചെയ്യാതെ അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ വെറുതെ ഒരു പേര് മാത്രം കൊണ്ട് ഒരുപാട് പേരുടെ കാർഡും കൊണ്ട്, അതായത് വിധവാ കാർഡ്, സുധിച്ചേട്ടൻ കാർഡ്, പിന്നെ എന്നാ മക്കളെ പോറ്റുന്ന കാർഡ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു തരത്തിലേക്കാണ് ഇവർ വരുന്നത്. നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിധവകളുണ്ട്. വളരെയധികം പിന്നെ വിഷമിച്ച് ജോലി ചെയ്ത് കുടുംബം പോറ്റുന്ന അല്ലെങ്കിൽ വീടില്ലാത്ത അങ്ങനെയുള്ള ഒരുപാട് വിധവകളുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇവർക്ക് എല്ലാ സൗകര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അതായത് സുധിയുടെ അഭാവത്തിൽ എന്ന് പറഞ്ഞാൽ സുധിക്ക് വേണ്ടിയിട്ട് വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവർക്ക് സ്ഥലം ദാനം ചെയ്തിട്ടുണ്ട്, മക്കളെ പഠിപ്പിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടും ഇപ്പോഴ് ഒരു ചാനൽ തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ കൂടെയുണ്ട്. പക്ഷേ ഒരു ഘട്ടം വന്നപ്പോൾ അവരെ എല്ലാവരെയും തള്ളിപ്പറയുന്ന ഇതും നമ്മൾ കണ്ടു. അതായത് ഒരു നന്ദിയില്ലാത്ത ഒരു ഇത് എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെയാണ് ഇപ്പോഴവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് PR workers ഇവിടെ രംഗത്തിറങ്ങിയിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് ഇവർക്ക് നല്ല ഒരു PR work ഇവർക്ക് കിട്ടാൻ എടുക്കുന്നുണ്ട്. പക്ഷേ അതിലെനിക്ക് പറയാനുള്ളത്, ഒരു കാരണവശാലും നിങ്ങൾ ആ PR വർക്കിൽ വീഴരുത്. അവരൊരു കളിയും കളിക്കുന്നില്ലെങ്കിൽ അവരതുപോലെ ഔട്ടായിക്കോട്ടെ. ഈ PR വർക്കേഴ്സിനാണ്, അവർക്ക് ക്യാഷാണ്. അതായത് renu sudhi എന്ന് പറയുന്ന വ്യക്തി ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവിടുന്ന് ഫസ്റ്റ് അടിച്ചു വന്നു കഴിഞ്ഞാൽ കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ കിട്ടും. ഈ പൈസ മോഹിച്ച് നിൽക്കുന്ന, അല്ലെങ്കിൽ ഈ പൈസ ഞങ്ങൾക്ക് കുറച്ച് തന്നാൽ മതി എന്ന് വിചാരിച്ചിട്ടായിരിക്കും എല്ലാവരും ഇങ്ങനെ PR work ഏറ്റെടുത്തിട്ട് ഒരു കാര്യമില്ലാതെ, അതായത് എന്തെങ്കിലും ഒരു വീഡിയോ രേണുവിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം വന്നിട്ട് നെഗറ്റീവ് കമന്റുകളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഭീഷണികൾ, ഇതൊക്കെയാണ് ഇവന്മാരുടെ തൊഴിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. renu sudhi അവിടെ അനങ്ങുന്നില്ല. എന്ത് PR work നമ്മൾ കൊടുത്തു കഴിഞ്ഞാലും അവിടെ എന്തെങ്കിലും ഒന്ന് അനങ്ങണമെങ്കിൽ, അതായത് ഒന്ന് അനങ്ങി കിട്ടണമെങ്കിൽ എന്ന് പറഞ്ഞാൽ അവർ തന്നെ വിചാരിക്കണം. അല്ലാതെ PR വിചാരിച്ചു കഴിഞ്ഞാൽ ഇവരെ അങ്ങ് പൊക്കിയെടുക്കാനും കഴിയില്ല. ഇപ്പോഴവിടെ എന്താ നടക്കുന്നത്? ഇപ്പൊ അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ renu sudhi എന്ന് പറയുന്നത് ഒരു ജോലിയും ചെയ്യത്തില്ല, ഒന്ന് അനങ്ങിയിട്ട് കൂടിയില്ല. ഇന്നത്തെ ടാസ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, എനിക്ക് ഏതെങ്കിലും ഒരു സ്ഥാനം മതി, എനിക്ക് ഏതെങ്കിലും ഒരു സ്ഥാനം മതി. എന്താ കാര്യമോ? അവർക്കറിയാം അവർ ഔട്ടാകാൻ പോകുന്നില്ല. അവർക്ക് കൃത്യമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യേണ്ട ആൾക്കാരുണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ അവർ വെളിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 100 ദിവസം പോകേണ്ട വീഡിയോസും അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ച് നമ്മളെല്ലാം മണ്ടന്മാരാക്കുന്ന രേണു സുധിക്ക് ഒരു കാരണവശാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യരുത് എന്ന് ഞാൻ പറയുള്ളൂ. അവർ കളിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തോട്ടെ. അവരിനിപ്പോഴും നാളെ മുതൽ കളിക്കാൻ തീരുമാനിച്ചു, ശരിയാണ് ഞാൻ പറയാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ ഞാൻ ഒരുത്തൻ്റെയും ചെലവിലല്ല വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കളിക്കുകയാണെങ്കിൽ നമുക്കവരെ തീർച്ചയായിട്ടും നമുക്ക് സപ്പോർട്ട് ചെയ്യാം. ഇതല്ല, ഇതെന്ന് പറഞ്ഞാൽ ആർക്കോ വേണ്ടിയിട്ട് തിളക്കുന്ന സാമ്പാർ പോലെ ഒരു അഭിപ്രായവും ഇല്ലാതെ, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും മതി, ഞാനിവിടെ എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നോട്ടെ, ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നോട്ടെ, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇതായിക്കോട്ടെ എന്നുള്ള തരത്തിൽ നിൽക്കുകയാണ് ഇപ്പോഴും renu sudhi എന്ന് പറയുന്ന ഈ വ്യക്തി ചെയ്യുന്നത്. അതാണ് നിങ്ങൾ രാവിലത്തെ ടാക്സ് പിന്നെ ടാസ്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. എന്തെങ്കിലും ഒന്ന് വായ തുറന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഞാൻ ഈ ഗ്രൂപ്പുകളിലൊന്നും വന്നതല്ല, എനിക്ക് ഒരുപാട് പ്രേക്ഷകർ വെളിയിലുണ്ട്, എന്നെ സംബന്ധിച്ച് ഒരുപാട് ആൾക്കാർ എനിക്ക് സപ്പോർട്ടുണ്ട് എന്ന് കരുതിയിട്ട് എന്തെങ്കിലും ഒരു സംസാരം അവിടുന്ന് സംസാരിച്ചോ? അവർ സംസാരിക്കത്തില്ല. അവർ എന്താ പറഞ്ഞത്? എനിക്ക് പ്രേക്ഷകരുണ്ട്, എന്നെ പൊക്കാൻ വേണ്ടിയിട്ടും എഴുതാൻ വേണ്ടിയിട്ടും ഒരുപാട് ആൾക്കാരുണ്ട്, എൻ്റെ റിലേഷൻ ആണെങ്കിൽ കുറെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വീഡിയോ ഇങ്ങനെ വന്നുകൊള്ളും, അതുകൊണ്ട് തന്നെ എനിക്ക് കളി കളിച്ചില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല എന്നുള്ള തരത്തിലാണ് അവരവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു കാരണവശാലും നമ്മളതിൽ വീണു പോകരുത്. വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ നിലനിൽപ്പില്ല. ഒരു കാര്യം അതാണ് പറയുന്നത്, അവരുടെ ആ ഒരു ഇത് മറ്റുള്ളവരുടെ ഒരു അവസരമാണ് ഇവർ കാരണം ഇല്ലാതാകുന്നത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവരെ ഇതുപോലും നല്ല ഈ രേണു സുധീനെ ഞാൻ പ്രതീക്ഷിച്ചത്. renu sudhi അവിടെ ഒരു ഭയങ്കര തരംഗമുണ്ടാക്കും, ഒരു സംഭവം ഉണ്ടാക്കും, ഇനി നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും renu sudhi അവിടെ നല്ലൊരു തരംഗം ഉണ്ടാക്കും എന്ന് വിചാരിച്ച നമുക്ക് എല്ലാവർക്കും തെറ്റുകയാണ് ചെയ്തത്. renu sudhi ഒന്നും ചെയ്യില്ല, ഇനിയൊന്നും ചെയ്യാനും പോകുന്നില്ല. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഒരു വസ്തു അവർ ചെയ്യത്തില്ല. ഇന്നത്തെ ഒരുപാട് അവസരങ്ങൾ ഇന്ന് അവർക്കുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇന്ന് അവർക്കറിയാം അനീഷ് പിന്നെ ഒറ്റയ്ക്കാണ് കളിക്കുന്നത്, അതുപോലെ ഞാൻ ഒറ്റയ്ക്കാണ് കളിക്കുന്നത്, എനിക്കും ഇത് സമ്മതമല്ല, എനിക്കും പിന്നെ എനിക്ക് വേണം ഒന്നാം സ്ഥാനം, ഇതൊക്കെ പറഞ്ഞിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞാൽ രേണു സുധീന്റെ ലെവൽ എവിടെയായിരുന്നു? അതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു ഇതിൽ നമ്മൾ വീണ് പോകരുത്. പോയി കഴിഞ്ഞാൽ പോയി. കാരണം ഒരുപാട് നന്ദിയില്ലാത്തവരാണ്, ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ അതൊക്കെ നമ്മൾ ക്ഷമിച്ച്, അവരുടെ കാര്യങ്ങളൊക്കെ ക്ഷമിച്ച്, ഞാനിപ്പോൾ ഇത് പറയുമ്പോഴും എൻ്റെ കൂട്ടത്തിലുള്ള ഒരാളുണ്ട് കേട്ടോ, അയാൾ ഭയങ്കര രേണു സുധിയായിട്ട് ഭയങ്കരമായിട്ടുള്ള ആരാധനയുള്ള വ്യക്തിയാണ്, പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ സ്ത്രീകളാണ്. പക്ഷെ ഒരുപാട് വിധവകൾ നമ്മളോട് പറയുന്നുണ്ട്, ചേട്ടാ ഞങ്ങളും വിധവകളാണ്, ഞാനും എൻ്റെ ഭർത്താവ് ഇതാ എൻ്റെ മക്കൾക്ക് 2 വയസ്സുള്ളപ്പോൾ മരിച്ചതാണ്, അതുപോലെ എൻ്റെ മക്കൾക്ക് എന്ന് പറഞ്ഞാൽ 1 വയസ്സുള്ളപ്പോൾ മരിച്ച ഒരാളുണ്ട്. പിന്നെ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട് ചേട്ടാ. അവർ ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടു ജോലി എടുത്ത് ജീവിക്കുന്നവരുണ്ട്. ഞങ്ങളൊക്കെ ഇങ്ങനെ പോയിട്ട് ഡാൻസ് ഇതൊന്നുമല്ല, നമ്മൾ ഇങ്ങനെയൊന്നുമല്ല നമ്മൾ ജീവിച്ചത്. അതുകൊണ്ട് ഇവരുടെയൊക്കെ പ്രതിനിധിയാണ് renu sudhi എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നാണക്കേടാണെന്ന് പറയുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂട്ടത്തിൽ നമുക്കറിയാം. എന്നെ തന്നെ പേഴ്സണലായിട്ട് വിളിച്ചു പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അല്ലാതെ പറഞ്ഞാൽ എല്ലാം ഒരു കാർഡ് ഇറക്കിയിട്ട് എൻ്റെ സുധിച്ചേട്ടൻ പോയി, എൻ്റെ സുധിച്ചേട്ടൻ പോയി എന്നുള്ളൊരു കാർഡ് മാത്രമാണ് ഇപ്പോൾ renu sudhi ഇറക്കുന്നത്, അല്ലാതെ വേറെ ഒന്നും ഇറക്കുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത്രയും ദിവസങ്ങളായിട്ട് അവർ ചെയ്യാത്ത കാര്യങ്ങൾ എന്താണ്? അവർ ആ പുറത്തുള്ളൊരു വീഡിയോ ഇട്ടു, അതുപോലെ തന്നെ ജനങ്ങളെ മുഴുവൻ വഞ്ചിച്ചു. ജനങ്ങളോട് എന്താ പറഞ്ഞത്? ഞാൻ ഒരു ബിഗ് ബോസിലും പോയിട്ടില്ല, എനിക്ക് ആകെയുള്ളൊരു പൊട്ട ഫോണാണ് എന്നൊക്കെ പറഞ്ഞ നാടകങ്ങൾ ആരെ തോപ്പിക്കാനാണ് ഈ നാടകങ്ങൾ? അവിടെ വേറെ ആരെങ്കിലും ഇതുപോലെ നാടകം കളിച്ചോ? അപ്പൊ ഈ നാടകത്തിലൂടെ ജയിക്കാനുള്ള ഒരു പ്ലാനിങ് ആയിരുന്നു അവർക്ക്. അതായത് എങ്ങനെയെങ്കിലും എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ട് കുറെ ആൾക്കാരുടെ വോട്ടുണ്ടെങ്കിൽ എനിക്ക് അവിടുന്ന് പൈസ അടിക്കാം, ഇനി കാർഡൊക്കെ ഞാൻ ഇവിടുന്ന് ഇറക്കി കഴിഞ്ഞാൽ മതി, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറെ ആൾക്കാരുണ്ട് എന്നുള്ള തരത്തിലാണ് അവരിപ്പോഴും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ അവർക്ക് kollam sudhi എന്ന് പറയുന്ന ഒരാളോട് അത്രയും പിന്നെ സ്നേഹമോ ഇതൊന്നും ഉണ്ടെന്ന് എനിക്ക് അന്നും തോന്നിയില്ല, ഇന്നും തോന്നിയില്ല. അതിൽ അവരെ പേഴ്സണൽ കാര്യമാണ്. ഈ സുധി എന്ന് പറയുന്ന ആളുടെ കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്, അതൊക്കെ അവരുടെ കാര്യമാണ്. പക്ഷേ ബിഗ് ബോസിന്റെ ഷോയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ കളിക്കണം. അവിടെ കളിച്ചവർക്ക് മാത്രമേ നമ്മൾ സ്ഥാനം കൊടുക്കാൻ പാടുള്ളൂ. ഒരിക്കലും ഇതുപോലെ സഹതാപ തരംഗം ഉണ്ടാക്കുന്നവർക്ക് അല്ലെങ്കിൽ കരയുന്നവർക്ക്, കരച്ചൽ സ്ട്രാറ്റജി എടുക്കുന്നവർക്ക് നമ്മൾ ഒരു കാരണവശാലും അത് അവിടെ ഇത് കൊടുക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ biggboss എന്ന് പറയുന്ന ഷോയുടെ അർത്ഥം എന്താണ്? ആ ഷോ തന്നെ പിന്നെ എന്തിനാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ജനങ്ങളാണ് ഇത് തീരുമാനിക്കുന്നത്. biggboss ഒരിക്കലും കൊടുക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഈ വാ തുറക്കാത്ത രേണുവിന് biggboss അവിടെ തീറ്റിപ്പോറ്റുന്ന എനിക്കൊരു ഇതുമില്ല. അതുപോലെ ഏറ്റവും കൂടുതൽ ശമ്പളം കൊടുക്കുന്നത് രേണുവിനാന്നാ പറയുന്നത്. അതുപോലും എനിക്ക് തോന്നുന്നു അടുത്ത പ്രാവശ്യം മുതൽ biggboss നിർത്തലാക്കും. എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് വലിയ ഇപ്പൊ renu sudhi അവിടെ ഉണ്ട് എന്ന് കരുതിയിട്ട് ഇവിടെ പ്രത്യേകതയൊന്നുമില്ല. അതായത് renu sudhi അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ TRP കൂടാനോ അല്ലെങ്കിൽ ഭയങ്കര ഇതാകാനോ ഒന്നുമില്ല. ഇപ്പോഴേ TRP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് തന്നെയാണ്. അനീഷിനെ കഴിച്ചിട്ട് മാത്രമേ വേറെ ഒരാളുള്ളൂ. കാരണം അനീഷാണ് ഇപ്പോൾ വായ തുറക്കുന്നത്. അവിടെ വായ തുറക്കാതെ ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് നല്ല അവസരം കിട്ടി എല്ലാം കളഞ്ഞു കുളിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് രേണു സുധിയുടെ ഈ കൂട്ടരുടെയും ഇവരുടെ ഈ കൂട്ടരുടെയും ഇതിൽ വീഴരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെല്ലാവരും അവരുടെ ആ ഒരു സംഘത്തിൽ എന്താ പറയണ്ടേ, രേണു സുധിയെ താങ്ങി നടക്കുന്ന കുറേ സംഘമുണ്ട്. ആ സംഘം എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും രേണു സുധിയെ പറ്റി മോശം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് പറഞ്ഞാലെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ അവരുടെ ജീവിതത്തെ പറ്റി വലിച്ചു കയറാൻ നമ്മളില്ല. ഇതിൻ്റെ അകത്ത് ഇനി എന്തെങ്കിലും പറഞ്ഞാൽ ഇവർ വന്നിട്ട് നമ്മളെ പൊങ്കാലയിടും എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് ഭീഷണികൾ വരുന്നുണ്ട്. എന്തോ ഞാൻ രേണു സുധിയെ ഞങ്ങളങ്ങ് ജയിപ്പിക്കണം, ജയിപ്പിച്ച് അടങ്ങൂ എന്ന് പറയുന്ന തരത്തിലാണ് യുവന്മാരുടെയൊക്കെ ഉമ്മാക്കി കാണിച്ചുള്ള ഭീഷണി എന്ന് ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇല്ലെങ്കിലും നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ഹൈപ്പ് എനിക്ക് തരണം. അതുപോലെ തന്നെ എൻ്റെ ലൈക്കും കമൻറ്റൊക്കെ വാരി വിതറിക്കോ. Bye bye.